മൂന്നാം നരേന്ദ്ര ഭാരതത്തിനായി ഇനി മണിക്കൂറുകൾ മാത്രം ശേഷിക്കുന്നു. ഈ വൈകിട്ട് 7:15-നാണ് രാഷ്ട്രപതി ഭവനിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ പുരോഗമിക്കുക. അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള രാഷ്ട്രത്തലവന്മാരും ചടങ്ങിൽ പങ്കെടുക്കും. വലിയ സുരക്ഷാ ക്രമീകരണങ്ങളും രാജ്യ തലസ്ഥാനത്ത് ഒരുങ്ങിയിരിക്കുന്നു. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകുമെന്നുള്ളൊരു സൂചനയും പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹം ഡൽഹിയിലേക്ക് പുറപ്പെടുകയും ചെയ്തു. തൃശൂരിൽ നിന്നും കിരൺകുമാർ കൂടി ചേർന്നുണ്ട്. കിരൺ, രാജ്യമെങ്ങും ആഹ്ലാദ നിറവിലാണ്. കേരളത്തിന് കൂടുതൽ മന്ത്രിസ്ഥാനം ലഭിക്കുമെന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ തൃശൂരിനെ സംബന്ധിച്ച താരം സുരേഷ് ഗോപി തന്നെയാണ്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ആതിര, ഈ മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേക്ക് എത്തുമ്പോൾ അതിൻ്റെ ഏറ്റവും കൂടുതൽ ആവേശം അല്ലെങ്കിൽ ആഹ്ലാദം അത് ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ തൃശ്ശൂരിലായിരിക്കും എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. തൃശ്ശൂരിൽ നിന്ന് ആദ്യമായിട്ട് കേരളത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് BJP account തുറന്നെത്തിയിരിക്കുകയാണ്. മാത്രവുമല്ല, സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിന് ക്യാബിനറ്റ് റാങ്കുള്ള കേന്ദ്രമന്ത്രി പദം കൂടി ലഭിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിലെ ജനങ്ങളെ സംബന്ധിച്ച് ഇരട്ടി മധുരമാണ്. ഏതായാലും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തന്നെ, പ്രത്യേകിച്ച് ഈ റിസൾട്ട് വന്നതിന് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വോട്ടെണ്ണുന്ന ദിവസം അദ്ദേഹത്തിൻ്റെ ലീഡ് നില ഉയർന്നു തുടങ്ങിയപ്പോൾ മുതൽ തന്നെ തൃശ്ശൂരിലെ ആവേശങ്ങൾ ആഹ്ലാദങ്ങളെല്ലാം തന്നെ ആരംഭിച്ചതാണ്. ഈ വിജയാഘോഷങ്ങൾ അന്ന് മുതൽ തന്നെ ആരംഭിച്ചതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ആ കാര്യങ്ങൾ കണ്ടിരുന്നു. പല രീതിയിലുള്ള പ്രവർത്തനങ്ങളിലൂടെ BJP പ്രവർത്തകർ ആഹ്ലാദ പങ്കുവെക്കുകയുണ്ടായിരുന്നു. റിസൾട്ട് വന്നതിന് തൊട്ടു പിന്നാലെ തൃശ്ശൂർ നഗരത്തിൽ BJP പ്രവർത്തകർ പ്രകടനം നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നും ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഓരോ വീടുകളും കേന്ദ്രീകരിച്ചുകൊണ്ട് വീടുകളിലേക്ക് എത്തി നന്ദി പറയുന്ന പ്രവർത്തനങ്ങളാണ് ഇന്ന് BJP പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. ഒപ്പം തന്നെ വിജയത്തിന്റെ മധുരം കൂടി അവർ പങ്കുവെക്കുന്നുണ്ട്. ഇന്ന് രാവിലെ മുതൽ തന്നെ ഈ ലോക്സഭാ മണ്ഡലത്തിലെ ഓരോ വീടുകളും അത് രാഷ്ട്രീയ അല്ലെങ്കിൽ മറ്റു വ്യത്യാസങ്ങളെല്ലാം തന്നെ മാറ്റിവെച്ചുകൊണ്ട് നേരത്തെ തെരഞ്ഞെടുപ്പ് കാലത്ത് എങ്ങനെയാണോ പാർട്ടി പ്രവർത്തകർ BJP പ്രവർത്തകർ അവരുടെ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത് അതേ രീതിയിൽ തന്നെ വീണ്ടും ഓരോ വീടുകളും കേന്ദ്രീകരിച്ച് എത്തി സുരേഷ് ഗോപിയുടെ പേരിൽ തയ്യാറാക്കിയിട്ടുള്ള നന്ദി അറിയിച്ചുകൊണ്ടുള്ള ആ കാർഡുകൾ വിതരണം ചെയ്യുക, മിഠായി വിതരണം ചെയ്യുക തുടങ്ങിയ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വൈകിട്ടോടുകൂടി തന്നെയാണ് പല പരിപാടികളും ആരംഭിക്കുന്നത്. പല കമ്മിറ്റികൾ, അതായത് താഴെത്തട്ടിലുള്ള പല പഞ്ചായത്ത് കോർപ്പറേഷൻ പരിധിയിലുള്ള മറ്റ് കമ്മിറ്റികൾ, ഈ കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് പരിപാടികൾ നടക്കുന്നത്. പ്രകടനങ്ങളുണ്ട്. ഒപ്പം ഈ പരിപാടി, അതായത് സത്യപ്രതിജ്ഞാ ചടങ്ങിൻ്റെ തത്സമയ സംപ്രേഷണം അടക്കമുള്ള നിരവധി പരിപാടികൾ ഏതായാലും ഈ ലോക്സഭാ മണ്ഡലത്തിൻ്റെ പല സ്ഥലങ്ങളിലായിട്ടും BJP സംഘടിപ്പിച്ചിട്ടുണ്ട്. ഒപ്പം ജില്ലാ ഓഫീസിലും ഈ പരിപാടിയുടെ തത്സമയ സംപ്രേഷണം ഉണ്ടാവും. ഏതായാലും ജില്ലയിലെ പല മുതിർന്ന നേതാക്കളും ഇല്ല എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. കാര്യം അവർ എല്ലാം തന്നെ ഇന്ന് ഈ സത്യപ്രതിജ്ഞാ ചടങ്ങ് നേരിട്ട് കാണുന്നതിന് വേണ്ടി ഡൽഹിയിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്നിരുന്നാൽ പോലും താഴെത്തട്ടിലുള്ള പ്രവർത്തകരെല്ലാം തന്നെ വലിയ ആവേശത്തിലാണ്. അവരുടെ കഴിഞ്ഞ കുറേ നാളത്തെ പ്രവർത്തനത്തിന്റെ ഫലം അത് തെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ഇനി ഒരു പക്ഷേ കേന്ദ്രമന്ത്രിയെ കൂടി കിട്ടിക്കഴിഞ്ഞാൽ വലിയൊരു പ്രതീക്ഷയാണ്. പ്രത്യേകിച്ച് സുരേഷ് ഗോപി തൃശ്ശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ രാജ്യസഭാ MP സ്ഥാനം അത് ഒഴിഞ്ഞ സമയത്തിന് പോലും പിന്നീടും അദ്ദേഹം നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് തൃശ്ശൂരിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. തൃശ്ശൂർ നഗരത്തിൻ്റെ വികസനത്തിന് വലിയൊരു പദ്ധതി തന്നെ തയ്യാറാക്കി നിൽക്കുന്ന ഒരു MP ആണ് അദ്ദേഹം. അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ഇനി തൃശ്ശൂരിൽ മാത്രമല്ല ഒതുങ്ങുന്നത്, അത് കേരളത്തിനും തമിഴ്നാടിനും കൂടി ഗുണം കിട്ടുന്ന തരത്തിലേക്ക് വ്യാപിക്കാൻ പോകുന്നു. ഏതായാലും വലിയൊരു പ്രതീക്ഷ തൃശ്ശൂരിനെ സംബന്ധിച്ച്. നേരത്തെ എല്ലാം ഒരു BJP അല്ലെങ്കിൽ NDA സർക്കാർ അവർ ഒരു ഗുജറാത്ത് മോഡലിനെ കുറിച്ച് സൂചിപ്പിച്ചിരുന്നെങ്കിൽ ഇനി ഒരു പക്ഷേ നാളെ കേരളത്തിൽ പറയുമ്പോൾ തൃശ്ശൂർ മോഡലിൻ്റെ വികസനത്തെക്കുറിച്ച് പറയാൻ കഴിയുന്ന തരത്തിലേക്കൊരു വികസന മാറ്റം ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് വോട്ടർമാരെ സംബന്ധിച്ചുള്ളത്. വലിയൊരു ആവശ്യത്തിൽ തന്നെയാണ്. ഏതായാലും വൈകിട്ടോടുകൂടി തന്നെ നിരവധി പരിപാടികളാണ് BJP പ്രവർത്തകർ ഈ വിജയാഹ്ലാദത്തിന്റെ ഭാഗമായിട്ട് സംഘടിപ്പിച്ചിരിക്കുന്നത്.